കുട്ടികളിൽ നിന്ന് തുടങ്ങി അധ്യാപകരിലൂടെയും ഉദ്യോഗസ്ഥരിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ ഈ വിശ്വാസം, മതം, മതത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്, അന്ന് തൻ്റെ ദീനിൽ ക്ഷമ അവലംബിച്ച് നിലകൊള്ളുന്നവൻ തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെയായിരിക്കും. നമ്മൾ പലപ്പോഴും കേട്ട ഹദീസിൻ്റെ ഒരു സാരമാണെങ്കിലും നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു പ്രസക്തിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ഇസ്ലാം എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുകയും ഗുണകാംക്ഷയാണ് ഇസ്ലാമിൻ്റെ മർമ്മം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനും ഇസ്ലാമോഫോബിയ വളർത്തുവാനും ബോധപൂർവമായ ശ്രമങ്ങളാണ് പല കോണുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കാൻ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ കടന്നു പോകുന്നത്. യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുക എന്നത് ഒരു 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 റിസ്ക്കായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമ അവലംബിക്കുക എന്നത് ഇക്കാലത്ത് ഈ ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിൽ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ ഒരു തീക്കനൽ കയ്യിലേന്തിക്കൊണ്ട് നമുക്ക് എങ്ങനെയാണ് നിലനിൽക്കാൻ കഴിയുക എന്നത് നമ്മുടെ ഊഹത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ആ നിലക്ക് വിശ്വാസം കടിച്ചു പിടിച്ച് ഒരിക്കലും അതിൽ നിന്ന് പുറകോട്ട് പോവുക എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ്. ഏത് നിലക്കുള്ള പ്രഷർ വന്നു കഴിഞ്ഞാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിവാക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നിർവഹിക്കാനുള്ളത് ക്ഷമയാണ്. അതല്ലാതെ പിന്നെ അവിശ്വാസത്തോട് പൊരുത്തപ്പെടുകയോ ലിബറൽ ചിന്തകളോട് പൊരുത്തപ്പെടുകയോ ചെയ്ത് മുന്നോട്ട് പോവുക എന്നതല്ല, മറിച്ച് ക്ഷമിച്ച് അവിശ്വാസം അടിയുറച്ച് അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിശ്വാസികൾ പരിശ്രമിക്കേണ്ടത്. ഏതായിരുന്നാലും ഈ ഒരു കാലത്ത് ആ ഒരു ഹദീസ് ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് പ്രയാസകരമായൊരവസ്ഥയാണെങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ തനതായ ആദർശ വിശുദ്ധിയെ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് പരിശ്രമിക്കേണ്ടത് എന്നാണ് കൂട്ടിച്ചേർക്കാനുള്ളത്.
ഒരു കാര്യം കൂട്ടിച്ചേർക്കണമെന്ന് തോന്നുന്നു. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടെന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇടപഴകുന്ന ചുറ്റുപാടിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഹദീസിൻ്റെ വലിയ ആശയത്തെ മനസ്സിലാക്കാൻ കഴിയും. അത് കുട്ടികളിൽ നിന്ന് തുടങ്ങി അധ്യാപകരിലൂടെയും ഉദ്യോഗസ്ഥരിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ ഈ വിശ്വാസം, മതം, മതത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ ഒരു ചില ആളുകളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ പോകാറൊന്നുമില്ല, പള്ളിയിലൊന്നും പോകാറില്ല, അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ പള്ളി പോകുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ അവിടെ എന്തോ ആളുകൾ നമ്മെ ഒരു വേറെ രൂപത്തിൽ കാണുന്നു എന്ന ഒരു ചിന്ത മനസ്സിൽ നിന്ന് ആദ്യം തന്നെ വരുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അങ്ങനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ. കുട്ടികളാണെങ്കിലോ അവർ മതപരമായ വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ അതിനോട് യാതൊരു പിന്നെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക. ഇതൊക്കെ എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ വരാൻ കാരണം ഇതൊക്കെ കൊണ്ട് നടക്കുമ്പോൾ അത് എനിക്കൊരു കുറച്ചിലാകുമോ, എന്നെ ആളുകൾ വേറെ രൂപത്തിൽ കാണുമോ എന്നൊരു ഭയം. അതാണ് യഥാർത്ഥത്തിൽ ഇത് കൊണ്ടുനടക്കാൻ തീക്കനൽ പോലെയാണെന്ന് പറയാൻ കാരണം. കാരണം ശരിയായതിൻ്റെ കൂടെ എന്നും അതിനെ പ്രോത്സാഹിപ്പിക്കാനും കൂടെ നിൽക്കാനും എല്ലാവരും നമുക്ക് എല്ലാ സമയത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആ സമയത്തും അതൊന്നും വകവെക്കാതെ എനിക്ക് എൻ്റെ വിശ്വാസവും എന്നെ സൃഷ്ടിച്ച റബ്ബിൻ്റെ തീരുമാനങ്ങളുമാണ് ഏറ്റവും പ്രധാനമെന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന ഏറ്റവും വലിയ സത്യത്തെ മനസ്സിൽ ഏറ്റവും വലിയ ഒരു ബോധ്യമായി കൊണ്ട് നടക്കുന്ന ഒരാൾക്കുള്ളൂ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ജീവിതം നയിക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കുകയുള്ളൂ.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ മേലാറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള ചില വെല്ലുവിളികളും വിഷയങ്ങളും ഒക്കെ ഏറെ സ്വാധീനിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. 10-ാം തീയതി ശനിയാഴ്ചയാണ് ഈ വരുന്ന. നമ്മുടെ ഡോക്ടർ അബ്ദുള്ള ബാസിലാണ് അതിൽ പങ്കെടുക്കുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി പറയുകയാണെന്ന് മാത്രം. ഏതായിരുന്നാലും റബ്ബ് നമ്മളെ ഏറ്റവും നല്ല ഉദ്ദേശങ്ങളെ കൃത്യമായി അത് പ്രബോധനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നടത്തുന്ന പ്രോഗ്രാമുകളാണ് ഇത്തരം പ്രോഗ്രാമുകളൊക്കെ. സാധാരണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പ്രോഗ്രാം വർഷങ്ങളായിട്ടുണ്ടാവും നമ്മൾ പ്രോഗ്രാമുകളൊക്കെ നടന്നിട്ട്, പ്രത്യേകിച്ച് പൊതു പ്രോഗ്രാമുകൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിന് ഏറെ പ്രസക്തി ഉണ്ട് എന്ന് കൂടി ഈ ഒരു സമയത്ത് ഓർക്കുകയാണ്.